വയോജന സൗഹൃദ നിലമ്പൂർ മുതിർന്നവരുടെ വീഴ്ച പ്രതിരോധം പദ്ധതി വളണ്ടിയർ പരിശീലനം സംഘടിപ്പിച്ചു. ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നിർവഹിച്ചു.
മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അധികാരത്തിൽ വന്നിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു. ഈ മൂന്ന് വർഷവും വികസന പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ അടിസ്ഥാന വികസന സൗകര്യങ്ങൾ ഉയർത്തുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റി റോഡുകളായാലും തോടുകളായാലും നമ്മുടെ ജലലഭ്യതയാണെങ്കിലും നമ്മുടെ സ്ട്രീറ്റ് ലൈറ്റുകളാണെങ്കിലും അക്കാര്യങ്ങളിലെല്ലാം തന്നെ ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം നമുക്ക് പര്യാപ്തി നേടി എന്ന് നമുക്ക് പറയാം. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾ, നമ്മുടെ വയോജനങ്ങളായാലും ഭിന്നശേഷിക്കാരായാലും ട്രാൻസ്ജെൻഡേഴ്സ് ആയാലും അത്തരത്തിലുള്ള നമ്മുടെ ഇടയിൽ നിന്നും മാറിപ്പോകുന്ന ആളുകളെ കൂടി കൂട്ടിപ്പിടിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് മുനിസിപ്പാലിറ്റി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
നിലമ്പൂർ നഗരസഭ കഴിഞ്ഞ രണ്ട് വർഷത്തിലധികമായി നടത്തുന്ന പരിപാടിയാണ് വയോജന സൗഹൃദ നിലമ്പൂർ. വയോജനങ്ങൾ ഇന്ന് നേരിടുന്ന പ്രധാന ആരോഗ്യ പ്രശ്നമാണ് വീഴ്ച, മറവി, കാഴ്ചക്കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾ. ഇതിൽ ആദ്യ പരിപാടിയായാണ് വീഴ്ച പ്രതിരോധ പദ്ധതി നടപ്പാക്കുന്നത്. നഗരസഭ പരിശീലനത്തെ തുടർന്ന് എൺപത്തഞ്ച് വയോജന അയൽക്കൂട്ടങ്ങളിലും പരിശീലനം നൽകും. വികസനകാര്യ ചെയർമാൻ പി എം ബഷീർ അധ്യക്ഷത വഹിച്ചു. കൌൺസിലർമാരും പങ്കെടുത്തു. ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ കെ അരുൺകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. Doctor M Rekha, doctor Aravind B, doctor Ravi Prasad, Jose Basheer, doctor Irfana എന്നിവർ പരിശീലിപ്പിച്ചു. എം എം യൂസഫ്, മുഹമ്മദ് കുട്ടി, അസീസ് റഹ്മാൻ, കെ സഫിയ, ജോയ് പി ജോൺ എന്നിവർ നേതൃത്വം നൽകി. വിവിധ ഡിവിഷനുകളിൽ നിന്നായി അറുപതോളം പേർ പങ്കെടുത്തു.
S S Gold, pure gold. S S Group, Nilambur.